നമസ്കാരം. സാഹിത്യരചന എന്നത് എഴുത്തുകാരനും വായനക്കാരനും തമ്മിലുള്ള ആശയവിനിമയമാണ്. എഴുത്തുകാരൻ തന്റെ ലോകവീക്ഷണവും വിശ്വാസങ്ങളും പ്രകടിപ്പിക്കുന്നു. അതേസമയം വായനക്കാരൻ അയാളുടെ സ്വന്തം അനുഭവങ്ങളെയും ലോകത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യത്തെയും അടിസ്ഥാനമാക്കി ആ ആശയത്തെ വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ സാഹിത്യം വ്യക്തികൾക്ക് കണ്ടുമുട്ടാനും പരസ്പരം മനസ്സിലാക്കാനും പൊതുവായ അർത്ഥം കെട്ടിപ്പടുക്കാനുമുള്ള ഒരു ഉപാധിയായി മാറുന്നു. എഴുത്തുകാരും വായനക്കാരും തമ്മിൽ പരസ്പര ബന്ധമുണ്ടാവുന്നു എന്നതാണ് പ്രധാനം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എന്നതുപോലെ എഴുത്തുകാരനും അവന്റെ വായനക്കാരനും തമ്മിലുള്ള ബന്ധത്തെ നിഷേധിക്കാൻ ആർക്കാണ് അവകാശം? പുസ്തകപ്രേമികൾക്ക് സുപരിചിതമായ മുഖമാണ് ഗോവ ഗവർണർ PS Sreedharan പിള്ളയുടേത്. രാഷ്ട്രീയ ചായ്വുകൾക്കപ്പുറം അദ്ദേഹത്തിന്റെ എഴുത്തിനെ ഇഷ്ടപ്പെടുന്നവർ ധാരാളമുണ്ട്. വെൺമണി എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം രചിച്ച പുസ്തകങ്ങൾ വായിച്ച് ആനന്ദം കണ്ടെത്തിയവരാണ് നമ്മളിൽ പലരും. തന്റെ വായനക്കാരുമായി ആത്മബന്ധം പുലർത്തുന്ന എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. തന്റെ മനസ്സിനെ ഏറെ അലട്ടിയ ഒരു സംഭവം പുറത്തു പറഞ്ഞിരിക്കുകയാണ് PS Sreedharan Pillai. വർഷങ്ങൾക്ക് മുമ്പ് കൈരളിയിലെ മാമ്പഴം പ്രോഗ്രാമിൽ ഒരു പെൺകുട്ടി വൃദ്ധവിഷാദം എന്ന അദ്ദേഹത്തിന്റെ കവിത ആലപിച്ച് മത്സരത്തിൽ വിജയിച്ചിരുന്നു. ഇതറിഞ്ഞ അദ്ദേഹം ചാനലിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നുവെങ്കിലും അന്നത്തെ ആ പ്രോഗ്രാമിന്റെ വീഡിയോയോ കവിതാലാപനം നടത്തിയ പെൺകുട്ടിയുടെ മേൽവിലാസമോ ചാനൽ അദ്ദേഹത്തിന് നൽകിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് അരിയാഹാരം കഴിക്കുന്ന നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സർഗാത്മകതയിൽ പോലും രാഷ്ട്രീയം കലർത്തുകയും കാണുകയും ചെയ്യുന്ന കൈരളിയിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അന്ന് അദ്ദേഹത്തിന്റെ കവിതയ്ക്ക് സംഗീതാത്മകത നൽകിയ ആ ഗായികയെ ഒരു വ്യാഴവട്ടത്തിനു ശേഷം ആദ്യമായിട്ട് കണ്ടുമുട്ടിയ കാര്യം അദ്ദേഹം കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ജൂലൈ 7-ന് പയ്യന്നൂരിൽ നടന്ന തൊരിയം സംഗീതോത്സവ സമാപന വേദിയിലായിരുന്നു അത്. വൃദ്ധവിഷാദം എന്ന ആ കവിതയുടെ രചയിതാവായ അദ്ദേഹം തൊരിയത്തിന്റെ ഉദ്ഘാടനത്തിനായി വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവരുടെ ഭർത്താവ് ധനേഷ് സംഘാടകരോട് പറയുകയും സംഘാടകർ അദ്ദേഹത്തിന്റെ സുരക്ഷാ വിഭാഗത്തിൽ വിളിച്ച് അനുമതിയും വാങ്ങി. തൊരിയത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ആതിര ഭർത്താവ് ധനേഷിനൊപ്പം അദ്ദേഹത്തെ കാണാനെത്തി. തന്റെ കവിത ചൊല്ലി അതിനെ ശ്രോതാക്കൾക്ക് സുപരിചിതമാക്കിയ, എന്നാൽ ഇതേവരെ നേരിൽ കാണാത്ത ആതിരയെ വേദിയിൽ പ്രത്യേകം ആദരിക്കുകയും ചെയ്തു. തന്റെ ഓരോ പുസ്തകങ്ങൾ പുറത്തിറങ്ങുമ്പോഴും അത് വായിച്ച് ഇഴകീറി നല്ല അഭിപ്രായം പറയാറുള്ളവർക്കും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുന്നവർക്കും ഒരേപോലെയാണ് തന്റെ മനസ്സിൽ സ്ഥാനമെന്നും അതിനാലാണ് അന്ന് തന്റെ കവിത ആലപിച്ച വിവരം കേട്ട് തന്നിലെ അക്ഷരസ്നേഹി സന്തോഷിച്ചതുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എന്നതുപോലെ വിശുദ്ധമായ എഴുത്തുകാരനും അവന്റെ വായനക്കാരനും തമ്മിലുള്ള ബന്ധത്തെ രാഷ്ട്രീയ വിഷം കുത്തിവെച്ച് നിഷേധിച്ചവരാണ് ഇടതുപക്ഷ ചാനലായ കൈരളി. വർഷങ്ങൾക്കിപ്പോൾ എഴുത്തുകാരനും വായനക്കാരിയും കണ്ടുമുട്ടുമ്പോൾ കൈരളിക്ക് കാലം കൊടുത്ത തിരിച്ചടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.